ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരാൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ജീവിതകാലത്ത് എത്ര പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും മരിക്കുന്ന സമയത്ത് അവന് പറയാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ നിയന്ത്രണത്തിൽപ്പെട്ട ഒരു കാര്യമല്ല. അത് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമാണ്. അത് അള്ളാഹു തൗഫീഖ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന കാര്യമാണ്. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മൾ മുമ്പും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിയയുടെ 83, 84, 85 വചനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ എന്തേ നിങ്ങൾക്കത് പിടിച്ചു വെക്കാൻ കഴിയാത്തത്? റൂഹ് ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തേ നിങ്ങൾക്ക് പിടിച്ചു വെക്കാൻ കഴിയാത്തത്? നിങ്ങൾ അന്നേരം നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. ആത്മാവിന്റെ ദേഹത്തോട് ദേഹിയുടെ വിടപറച്ചൽ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ. എന്നാൽ നാമാണ് അവനിലേക്ക് നിങ്ങളെക്കാൾ അടുത്തു നിൽക്കുന്നവൻ, പക്ഷെ നിങ്ങൾ കാണുന്നില്ല എന്ന് പടച്ച തമ്പുരാൻ. സൂറത്തു സജദയുടെ 11-ാം ആയത്ത്, ഖുൽ യതവഫാകും മലകുൽ മൗത്ത് അല്ലദീ വുക്കില ബികും സുമ്മ ഇലാ റബ്ബികും തുർജഊൻ. നബിയെ, അങ്ങ് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ കാര്യത്തിൽ ഏൽപ്പിക്കപ്പെട്ട മരണത്തിന്റെ മലക്ക് നിങ്ങളെ മരിപ്പിക്കുക തന്നെ ചെയ്യും. അനന്തരം നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുക തന്നെ ചെയ്യും എന്നല്ലാഹു. ഇങ്ങനെ ധാരാളം ആയത്തുകളിൽ അള്ളാഹു അതിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുന്നുണ്ട്. ولو ترى إذ الظالمون في غمرات الموت. ആക്രമികൾ മരണവെപ്രാളത്തിലായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം താങ്കളൊന്ന് കണ്ടിരുന്നുവെങ്കിൽ. അപ്പൊ മയ്യത്തിന്റെ മരിക്കാൻ പോകുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ നിന്നാൽ പോലും നമുക്കറിയില്ല എത്രമേൽ വലിയ വേദനയാണ് മരിച്ചുകൊണ്ടിരിക്കുന്നയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. والملائكة باسطوا أيديهم.
മരണത്തെ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവരുടെ കൈകൾ ഈ മനുഷ്യന്റെ ആത്മാവിന് നേരെ നീട്ടപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. എന്നിട്ട് അവർ പറയും, അഖ്രിജൂ അൻഫുസകും, നിങ്ങളുടെ ആത്മാവിനെ പുറത്തേക്കെടുക്കൂ. പോലീസുകാര് പ്രതിയെ പിടിക്കാൻ പോകുമ്പോൾ വീടിന്റെ ഉള്ളിലേക്ക് ഓടിമറയാൻ ശ്രമിക്കുന്ന പ്രതികളെ ചൂണ്ടിയിട്ട് വീട്ടുകാരോട് പറയാറില്ലേ, പുറത്തേക്ക് വിടവനെ, അൽ യൗമ തുജ്സൗന അദാബൽ ഹൂൻ, ഇന്നത്തെ ദിവസം വേദനാജനകമായ അദാബ് നിങ്ങൾക്ക് പകരം തരുന്ന ദിവസമാണ്. ബിമാ കുൻതും തഖൂലൂന അലല്ലാഹി ഗൈറൽ ഹഖ് വകുൻതും അൻ ആയാതിഹി തസ്തക്ബിറൂൻ. അള്ളാഹുവിന്റെ മേൽ സത്യമല്ലാത്തത് നിങ്ങൾ പറയുകയും അവന്റെ ദൃഷ്ടാന്തങ്ങളെ അഹങ്കാരപൂർവം നിങ്ങൾ തള്ളിക്കളയുകയും ചെയ്തതിന്റെ പേരിൽ ഇന്ന് നിങ്ങളുടെ ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ പുറത്തേക്കിടണേ. പരിശുദ്ധ പ്രവാചക തിരുമേനി പറയുകയാണ്, കാൽ ഭാഗത്ത് നിന്നാണ് റൂഹിനെ അള്ളാന്റെ മാലാഖമാർ പിടിക്കുക. ഒറ്റയടിക്ക് പിടിക്കുകയല്ല ചെയ്യുന്നത്, ശരീരത്തിലെ സകലമാന വൈനുകളിൽ നിന്നും റൂഹിനെ വലിച്ചെടുക്കുമെന്ന് പുണ്യനബി. ശരീരത്തിൽ എത്ര ഞരമ്പുകളാണുള്ളത്, ആ ഞരമ്പുകൾ ഓരോന്നിലൂടെയും ആത്മാവിനെ വലിച്ചെടുക്കും എന്ന് പുണ്യനബി. അവന്റെ കാൽപാദങ്ങൾ പച്ചക്കളറാകുമെന്ന് പുണ്യനബി. ആദ്യം കാൽപാദം തണുത്തു തുടങ്ങും, പിന്നെ തണ്ടങ്കാല് തണുത്തു തുടങ്ങും, പിന്നെ തൊടയുടെ ഭാഗം തണുത്തു തുടങ്ങും, പിന്നെ വയറിന്റെ ഭാഗം തണുത്തു തുടങ്ങും, പിന്നെ അവന്റെ നെഞ്ചകം തണുത്തു തുടങ്ങും. ആ സമയമെത്തുമ്പോ തൊണ്ടക്കുഴിയുടെ ഇങ്ങേ അറ്റത്ത് റൂഹെത്തുമ്പോ കല്ലാ ഇദാ ബലഗതി തറാഖി വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി الساق بالساق إلى ربك يومئذ المساق.
കല്ല, കാര്യം അങ്ങനെയല്ല. ഇദാ ബലഗതി തറാഖിയ, അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തിയ വഖീല മൻ റാഖ്, അവിടെ പറയപ്പെടും ആരാണെന്ന് മന്ത്രിച്ചൂതാനുള്ളത്. ഒരു സമാശ്വാസം ലഭിക്കാൻ ആരാണൊരു സമാശ്വാസം നൽകാനുള്ളത്? പക്ഷെ ആർക്കും അപ്പൊ കഴിയില്ല. വظന്ന അന്നഹുൽ ഫിറാഖ്, അവനന്ന് മനസ്സിലാകും വിട പറയാൻ പോവുകയാ, ദുനിയാവിൽ നിന്ന് യാത്രയാകാൻ പോവുകയാ. അന്ന് ആത്മാവ് തന്നിൽ നിന്ന് വിട പറയുകയാണെന്ന് മനുഷ്യനറിയും. പുറത്തേക്ക് പറയാൻ അവന് കഴിയില്ല. അവൻ നിലവിളിക്കുന്നുണ്ടാകും, ശബ്ദം പുറത്തേക്ക് വരില്ല. വൽതഫത്തി സ്സാഖു ബിസ്സാഖ്, അവന്റെ കണങ്കാലുകൾ കണങ്കാലോട് കൂടി പ്രണയാൻ തുടങ്ങും. പോത്തിനെ അറുത്തിടുമ്പോ നമ്മൾ കണ്ടിട്ടില്ലേ? കോഴിയെ അറുത്തിടുമ്പോ കണ്ടിട്ടില്ലേ? സക്കറാത്തിന്റെ വേദനയിൽ കിടന്ന് പിടയുമ്പോ രണ്ട് കാലും നീട്ടിയിട്ട് കണങ്കാലുകൾ തമ്മിൽ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നത്, കണങ്കാലുകൾ ഇണചേരുന്നത് കാണാൻ കഴിയും. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അന്ന് താങ്കളുടെ രക്ഷിതാവിങ്കലേക്ക് തെളിച്ച് തെളിച്ച് മലക്കുകൾ കൊണ്ടുപോവുകയാണ്. വജാഅത് സക്റത്തുൽ മൗത്ത് ബിൽ ഹഖ്. മരണത്തിന്റെ കഠിനമായ വേദന യാഥാർത്ഥ്യമായി വന്നിരിക്കുകയാണ്. ഏതൊന്നിൽ നിന്നാണോ നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത്, ഏത് മരണത്തെയാണോ നമ്മൾ വെറുത്തു പോയത്, ആ മരണമിതാ പിടികൂടുകയാണ്. فكيف إذا توفتهم الملائكة يضربون وجوههم وأدبارهم. അവന്റെ മുഖത്തേക്ക് അതിശക്തമായി മാലാഖമാർ പ്രഹരിക്കുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടിരുന്നുവെങ്കിൽ. ചുറ്റും നിൽക്കുന്നവരറിയില്ല, അവർക്ക് കാണാൻ കഴിയില്ല. മാലാഖമാരുടെ പ്രഹരമേറ്റിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന മയ്യത്ത് പെടയുമെന്ന് പരിശുദ്ധ ഖുർആൻ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മരണത്തിന്റെ വേദന അവന്റെ ഉള്ളിലും പുറത്തും മൂടുക തന്നെ ചെയ്യും. അവന്റെ കണ്ണിന്റെ കൃഷ്ണമണികൾ കൺപോളകളുടെ മേൽഭാഗത്തേക്ക് പൊന്തുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളൊന്ന് ഒബ്സർവ് ചെയ്താ കാണാൻ പറ്റും, മരിക്കുന്ന ആളെ നിരീക്ഷിച്ചാ കാണാൻ പറ്റും. എല്ലാവരും അങ്ങനെയാകണമെന്നില്ല. കഠിനമായ മരണത്തിന്റെ വേദനയിൽ പിടയ്ക്കുന്നവന്റെ കൃഷ്ണമണികൾ പോളയുടെ ഭാഗത്തേക്ക് ഉയർന്നു വരും. അവന്റെ രണ്ടു ചുണ്ടുകളും ചുരുങ്ങാൻ തുടങ്ങും. നാവിൽ വെള്ളം വറ്റിയതായി കാണും. അവന്റെ നാവ് അടിഭാഗത്തേക്ക് താഴ്ന്നു പോകുന്നതായി കാണും. അവന്റെ വിരൽ തുമ്പുകൾ പച്ച നിറമാവുകയും ചെയ്തത് കണ്ടാൽ ആലോചിക്കണേ, ഈ റൂഹ് വല്ലാത്ത വേദനയിലാ റൂഹ് പിരിഞ്ഞു പോകുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ആരുടെയെങ്കിലും അങ്ങനെ കണ്ട അവന്റെ കാര്യം കട്ടപ്പകയാണ് നരകത്തിലേക്കെന്ന് നമ്മൾ വിധി എഴുതാനൊന്നും പോണ്ട. ഒരു അടയാള റസൂൽ എന്ന് പറഞ്ഞത്. ഈ അഞ്ചടയാളങ്ങൾ ഒരാളിൽ കണ്ടാൽ അവനെ പിടികൂടുന്നത് സബാനിയാക്കളെന്ന മലക്കാ, റഹ്മത്തിന്റെ മലക്കല്ല. അതിന്റെ ശേഷം അവന്റെ അവയവങ്ങളിൽ നിന്നുള്ള ഓരോന്നിലും ക്രമേണ മരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആദ്യം